ചില സമയം വിശപ്പെന്ന വികാരത്തിന് നല്ലൊരു ഉത്തരാണ് ചോറ്. നല്ല ചൂട് ചോറും കുറച്ച് കറിയും കൂട്ടി കഴിച്ചാൽ കിട്ടുന്ന സമാധാനം വേറെ തന്നെയാണ്. ഇന്ന് നല്ല ആവി പറക്കുന്ന ഞണ്ട് കറിയായിരുന്നു. ഞണ്ട് നല്ല മസാല തേച്ച് വറ്റിച്ച് വെച്ചതാണ്. അത് കുറച്ചധികം തന്നെ പ്ലേറ്റിലേക്ക് എടുത്തു. ഇനി എന്താ, കഴിച്ചു തുടങ്ങല്ലേ? ഞണ്ട് റോസ്റ്റാക്കിയത് കൊണ്ട് വലിയ ചാറൊന്നും ഉണ്ടായിരുന്നില്ല. ചോറ് ഇപ്പം ആയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നല്ല ചൂടുണ്ട്. ഞണ്ട് കറിക്ക് നല്ല ചൂടുണ്ട്. അപ്പോൾ ഞണ്ടിൻ്റെ മേലെയുള്ള കുറച്ച് മസാലയും ആ ചൂട് ചോറും ചേർത്ത് ഒരു പിടിയെടുത്ത് കഴിച്ചു. പണ്ട് തൊട്ടേ എനിക്ക് ഞണ്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഞണ്ടിൻ്റെ കാലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. കുറേ പേർക്കത് പൊട്ടിച്ച് കഴിക്കാനുള്ള മടിയുണ്ടെങ്കിലും എനിക്കതിന് തീരെ മടിയില്ലാത്ത ഒരാളാണ് ഞാൻ. ഒരുപാട് ക്ഷമ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ ഞണ്ട് കഴിക്കാൻ തന്നെയായിരിക്കും. ഞണ്ട് കറി ഉണ്ടാക്കുമ്പോൾ തന്നെ അതിൻ്റെ മേലെ കല്ലുകൊണ്ടൊരു കൊട്ടിട്ട് കൊടുക്കുന്നതുകൊണ്ട് ഞണ്ട് പൊളിക്കാൻ അത്ര വലിയ പണിയൊന്നും ഉണ്ടായിരുന്നില്ല. ഞണ്ടിന് നല്ല ഇറച്ചിയുള്ളത് കൊണ്ടും പിന്നെ അത്യാവശ്യം നന്നായി വറ്റിച്ച് വെച്ചത് കൊണ്ടും മസാലയൊക്കെ നന്നായിട്ട് ഞണ്ടിൻ്റെ ഉള്ളിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് അവസാനത്തെ കഷ്ണം ഞണ്ടാണ്. പിന്നെ ഇനി ഒരു കാലും കൂടിയേ ബാക്കിയുള്ളൂ. ചോറിപ്പോൾ ഏകദേശം കഴിയാറായിട്ടുണ്ട്. ശരിക്കും ഞാൻ രണ്ട് കൈ ഉപയോഗിച്ചിട്ടാണ് ഞണ്ട് കഴിക്കുക. ഒരു കൈ കൊണ്ട് എനിക്ക് ഈ ഞണ്ടിൻ്റെ കാല് പൊട്ടിച്ചെടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞണ്ട് നേരത്തെ പൊട്ടിച്ച കഷ്ണത്തിൽ നിന്ന് ഒരു തൊണ്ടെടുത്ത് അതുപയോഗിച്ച് ഇങ്ങനെ ചിരണ്ടിയെടുത്ത് അതിൻ്റെ ഇറച്ചി കഴിക്കുകയാണ് എൻ്റെ മെയിൻ പരിപാടി. അങ്ങനെ അവസാനത്തെ ഉരുളയും കൂടി വയറും മനസ്സും ഒരുപോലെ ഹാപ്പി.